kuttiady ഊരത്ത് ദയ റിലീഫ് സെൻ്റർ ഓഫീസിന്റെ താക്കോൽ കൈമാറ്റം നടത്തി. വി കെ ഫൈസലിന്റെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്.
ചാരിറ്റി രംഗത്തെ നീണ്ട 15 വർഷത്തെ അനുഭവ സമ്പത്തുമായി ദയാ റിലീഫ് സെന്റർ പുതുതായി നിർമ്മിച്ച ഓഫീസിന്റെ താക്കോൽ കൈമാറ്റം നടത്തി. വി കെ ഫൈസലിന്റെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് വി കെ മൂസ മെമ്മോറിയൽ ദയാ റിലീഫ് സെന്ററിന്റെ സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. നങ്ങീലങ്കണ്ടി അമ്മദിന്റെ പ്രാർത്ഥനയോടെ ചടങ്ങ് ആരംഭിച്ചു.
عليهم غير المغضوب عليهم ولا الضالين.
ദയ ജനറൽ സെക്രട്ടറി അഫ്സൽ പി സ്വാഗതം പറഞ്ഞു. ദയ പ്രസിഡന്റ് പി ജമാൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു ദയയുടെ ഓഫീസിന് വേണ്ടിയുള്ള
ടി അജിനാസ് ആമുഖ പ്രഭാഷണം നടത്തി. കൊടുമയിൽ ഉസ്മാൻ ഹാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓഫീസ് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എൻ കെ ഗഫൂർ താക്കോൽ കൈമാറി. T Nawaz, P Abdulla, T Saleem, V V Hameed, K Usman, Nangeelankandi Ammad എന്നിവർ താക്കോൽ സ്വീകരിച്ചു. N P Hameed, Jiyad Jamal, V K Dineshan, N K Rameshan എന്നിവർ ആശംസ അറിയിച്ചു. വി കെ ആസിയ ഉമ്മ മുഖ്യ അതിഥിയായി. ദയാ സെക്രട്ടറി വി പി മുഹമ്മദ് അലി നന്ദി പറഞ്ഞു. പി കുഞ്ഞമ്മദ് നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി നാട്ടുകാർ നൽകിയ മധുര പലഹാരങ്ങൾ നുണഞ്ഞാണ് പ്രവർത്തകർ പിരിഞ്ഞത്.
എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി.